വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒൻപതാം വാക്യം. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു, ആകയാൽ നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. പൗരോഹിത്യ സ്വീകരണത്തിന് ഏറ്റവും അടുത്ത ഒരുക്കത്തിലായിരിക്കുന്ന ഈ അവസരത്തിൽ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വചനം ആണ് ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചത്. ഒരുപാട് ബലഹീനതകളും കുറവുകളുമൊക്കെയുള്ള ഒരു സാധാരണ വ്യക്തിയാണ്. ആ എനിക്ക് ദൈവം പൗരോഹിത്യമെന്ന വിലമതിക്കാനാകാത്ത ഒരു ദാനം തരുമ്പോൾ അത് എൻ്റെ മേന്മയോ മികവോ ഒന്നും ആശ്രയിച്ചല്ല, മറിച്ച് ദൈവം തൻ്റെ വലിയ സ്നേഹം തന്ന് എന്നെ ചേർത്ത് പിടിക്കുന്നതാണ്. പൗരോഹിത്യം ഒരു ദാനം എന്നതിനോടൊപ്പം തന്നെ അതൊരു വലിയ ഉത്തരവാദിത്തം കൂടിയാണ്. ആ ഉത്തരവാദിത്തം സ്വീകരിക്കുമ്പം എൻ്റെ ആത്മവിശ്വാസവും ഇത് മാത്രമാണ്. ദൈവം വലിയ സ്നേഹത്തോടെ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇന്നോളം എന്നെ വഴി നടത്തി, എന്നെ പരിശീലിപ്പിച്ചു, വളർത്തി കരുതിയ ആ ദൈവത്തിൻ്റെ സ്നേഹത്തോടുള്ള ഒരു പ്രത്യുത്തരമായിട്ടാണ് എൻ്റെ പൗരോഹിത്യത്തെ ഞാൻ കാണുന്നത്. ഈശോയും തൻ്റെ ജീവിതത്തിൽ ഇതാണ് നമുക്ക് കാട്ടിത്തന്നിരുന്നത്. പിതാവിൻ്റെ സ്നേഹത്തെ പിതാവിനെ മനുഷ്യർക്ക് കാട്ടിത്തരാനായി ഈശോ മനുഷ്യാവതാരം ചെയ്തു. പരസ്യജീവിതകാലം മുഴുവനും കുരിശുമരണത്തിലും ഉത്ഥാനത്തിലും ഈശോ പിതാവിനെ തന്നെ നമുക്ക് കാട്ടിത്തരികയായിരുന്നു. പൗരോഹിത്യത്തിലൂടെ എന്നും ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിൽ നിലനിൽക്കാനും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ സാക്ഷ്യമായിട്ട് ജീവിക്കാനും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ ഒപ്പമുണ്ടാവണം. ഡിസംബർ ഇരുപത്തേഴാം തീയതി എൻ്റെ പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.